അമ്പോ ദിവ്യ, നമ്മളിപ്പോൾ 9 കിലോമീറ്റർ കഴിഞ്ഞ്.
ഇനി മേലാൽ ഈ മാതിരി പരിപാടി കൊണ്ട് വന്നു കഴിഞ്ഞാ.
ഹായ്, I am Printo.
Hi, I am Divya.
വീണ്ടും സാബു ചേട്ടൻ. സാബു ചേട്ടൻ എല്ലായിടത്തും ഉണ്ടല്ലോ.
അല്ല, ഞാൻ എന്ത് ചെയ്യാനാ? നീ നാലഞ്ച് പ്രാവശ്യം പ്രിന്റോ പ്രിന്റോ എന്ന് പറയാം.
ഒരു ഇന്റർ പറയാൻ പറ്റണ്ടേ?
എല്ലായിടത്തും കയറി വരുവാ.
Hi, I am Printo. Divya. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 10 കിലോമീറ്റർ നടത്തമാണ് കൊടുങ്കാട്ടിക്കട. അപ്പോൾ നമ്മുടെ കൂടെ ദേ സാബു ചേട്ടനും പിള്ളേരും എല്ലാവരും ഉണ്ട്. സാബു ചേട്ടാ, ഉമ്മറം കാണിക്കാണ്ട്, പക്ഷേ പിന്നാമ്പുറം കാണിക്കാണ്ട് ഉമ്മറം കാണിക്കൂ. നമ്മുടെ വാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. 10 കിലോമീറ്റർ നടക്കണം ദിവ്യ.
ഞാൻ ഇപ്പൊ തന്നെ മടുത്തു.
അങ്ങനെ തുടങ്ങിയപ്പോൾ തന്നെ ദിവ്യ മടുത്തിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് എത്ര ദൂരം നടന്നു എല്ലാം നമുക്ക് ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം കേട്ടോ. ദിവ്യ നിൻ്റെ വാച്ചിൽ ഓണാക്കി. എൻ്റെ ഇവിടെ ഞാനും സ്റ്റാർട്ട് കൊടുക്കട്ടെ.
വാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ട് വാക്ക് ചെയ്യണ്ടേ?
അപ്പോൾ നമ്മൾ വാക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശരിയാണ്, ഉപ്പൂന്നോ ടു ചെപ്പുകളാണ് 10 കിലോമീറ്ററോളം. നവി ചേട്ടാ, അപ്പോൾ നമ്മുടെ കുളമാവ് ഡാം. അപ്പോൾ നമ്മുടെ നടത്തത്തിൽ ഒത്തിരി ആൾക്കാരിന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മൺസൂൺ വാക്കാണ്, മഴ നടത്തമാണ്. അപ്പോൾ ആൽക്കഹോളും ഡ്രഗ്സിനും എല്ലാത്തിനും നമ്മൾ നോ പറഞ്ഞുകൊണ്ട് ചെറുപ്പക്കാരും മഴയത്ത് നടക്കണം.
മഴയത്ത് നടക്കുകയാണ്, മഴയില്ല.
പക്ഷെ മഴ ഇപ്പോൾ വരും കേട്ടോ, മഴ ഇപ്പോൾ ഉടനെ വരുന്നതാണ്. അപ്പോൾ ഇതിന് മദ്യത്തിനും ഡ്രഗ്സിനെല്ലാം നോ പറഞ്ഞുകൊണ്ട് ഒരു കൂട്ടം ചെറുപ്പക്കാരുകൾ എല്ലാവരും കൂടെ കൂടി ഒരു മഴ നടത്തം, എല്ലാവർക്കും ഒരു മോട്ടിവേഷൻ ആകാൻ വേണ്ടി ഒരു
ഈ സാബു ചേട്ടനെ ഉദ്ദേശിച്ചാണ് പറഞ്ഞ ചെറുപ്പക്കാരെന്ന്. സാബു ചേട്ടാ, ഓയ്. ആ എന്റെ പൊന്നെ,
നമ്മൾ ഡ്രഗ്സിനൊക്കെ നോയാണ്. ഇത് കണ്ടു കഴിഞ്ഞാൽ MDMA അല്ല, അതൊക്കെ വലിയ എന്തോ സാധനമായിട്ട് തോന്നുമല്ലോ.
ഏതാണ് ഏതാണ് നമ്മൾ തന്നെ നമ്മുടെ രക്തത്തിൽ എന്താണ് ഓടുന്നത്?
അയ്യോ,
നമ്മളാ ഇതൊന്നും ഇല്ലാതെ തന്നെ ചില്ലാന്നല്ലേ.
പിന്നല്ലാതെ വണ്ടി ബാക്കിലുണ്ട്.
ബാക്കിലൊരു വണ്ടി വരുന്നുണ്ട്.
അതിനല്ല, ലോറിയൊക്കെ ഉണ്ടല്ലോ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടേ.
തലയൊക്കെ
അമ്മേ.
ഇതൊന്നല്ല, രാവിലെ എണീച്ചിട്ട് ഫുഡൊന്നും കഴിക്കാതെ ഇങ്ങനെ പോണം. അത് കേറി.
എടുക്കരുത്.
അല്ല, അത് മറ്റേ സാധനം. ദേ അട്ട.
എവിടെ എവിടെ?
ഓടി ഓടി ഓടി. എന്താ കൊറേ അത് ചത്തല്ലേ?
ഏയ്, തടി വെക്കണ്ടല്ലോ. പിടിച്ചു പിടിച്ചു.
ഡുണ്ടുവായി. Thank you.
നീ അട്ട പിടിക്കാനുള്ള സ്പ്രേ വല്ലതും അടിക്കണേ?
അത്
ഇവള് സ്പ്രേ അടിക്കുമ്പോൾ മുതൽ മൊത്തം അട്ട ഇവളുടെ മൊത്തം കയറണേ.
ഇപ്പൊ തന്നെ ഒരു നാലെണ്ണം കിട്ടി.
ഇന്നലെ ആരോ പറയണ്ടായിരുന്നു അട്ട നല്ല ആൾക്കാരുടെ മേത്ത് മാത്രമേ കടിക്കണം.
കുറച്ച് ബാഷ്പീയ തുളസി ഒഴിച്ചോ.
എന്റെ പൊന്നു ചേച്ചി, അത് ഭയങ്കര നുണയാണ്.
എടി നീ എന്ത് ക്രൂരയടി,
ഭയങ്കര സൈക്കോ ആണല്ലോ.
സൈക്കോ. ഇതിനൊക്കെ എതിരെയാണ് നമ്മൾ നടക്കുന്നത്.
നമ്മളിതിനൊന്നും കൊല്ലാൻ പാടില്ല.
നേച്ചറിന്റെ പ്രകൃതി എന്ത്
അപ്പോൾ നമുക്ക് പോകേണ്ടതിലെന്നറിയാമോ? ഇതിലെ പോയിട്ട് ആ മല കയറി അതിന് ദേവമല ചെന്ന് ദേവമലയിലാണ് നമ്മുടെ എൻഡിങ് പോയിന്റ്.
അതിലിട്ടിട്ട്
ഇല്ലെങ്കിൽ നമ്മൾ ഈ ചാടി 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 കളിക്കും.
ആ ചാടി ചാടി വേണമെങ്കിൽ അങ്ങനെ പോവാം. ആ മലയിലാണ് നമ്മുടെ എൻഡിങ്, അതേ കാണുന്ന മല.
അതാ അത്
അപ്പോൾ ഈ മൂന്ന് മല ക്രോസ് ചെയ്ത് വേണം ആ മല, അല്ല ഈ രണ്ട് മല ക്രോസ് ചെയ്ത് മൂന്നാമത്തെ മല.
സ്ലൈഡ് എന്നുള്ളണ്ടോ?
സ്ലൈഡല്ലേ?
അത് പറഞ്ഞാലാ
ഇത്ര നേരം മഴ നടത്തം മഴ നടത്തം പറഞ്ഞാൽ മഴയില്ല എന്നുള്ള പരാതിയായിരുന്നു. ഇപ്പോൾ ഇത് വലിയ മഴക്കാറ് വരുന്നുണ്ട്. മഴയില്ലാണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തണുക്കുന്നുണ്ട് കേട്ടോ. തുള്ളിച്ചാടിയത് മതി. നമ്മളാകപ്പാടത് 1 കിലോമീറ്റർ കഴിഞ്ഞുള്ളൂ, 2 കിലോമീറ്റർ ആകാൻ പോകുന്നേ ഉള്ളൂ. ഇനിയും കിടക്കുവാണെങ്കിൽ 8 കിലോമീറ്ററും കൂടെ.
സെൻസ് ചെയ്ത് വരുമ്പോഴത്തേക്ക്.
അട്ട പിടിക്കാണ്ടിരിക്കാൻ ഓടുന്നതാണോ?
ഹീറ്റ് സെൻസ് ചെയ്തിട്ടേ,
നീ ഓടിയോ? അട്ട പിടിക്കാണ്ടിരിക്കാൻ ഓടിയോ? പയ്യെ നടന്ന അട്ട കാലേ കയറും.
ആ അതാണ് ഹീറ്റ് സെൻസ് ചെയ്ത് അടുത്ത ആളെ പിടിക്കോ.
ഇത് നാടനാ, അടിപൊളിയായിരിക്കും ടേസ്റ്റ്.
ഇത് ഞാനങ്ങ് എടുക്കുവാണ്.
നിന്നെ കൊല്ലും ഞാൻ.
ഇത്തരം വരെ വന്നപ്പോഴത്തേക്കും വിശപ്പായോ? വിശപ്പായോന്ന്
Pure water, hill water, hilly water,
അട്ട ഉണ്ടോന്ന് നോക്കണം കേട്ടോ വെള്ളത്തിൽ.
vitamin A കുടിച്ചു.
ഇത് വെള്ളം കയ്യിലുണ്ട്, പക്ഷെ ഇത്
എനിക്കിഷ്ടമായിരുന്നു.
ഏറ്റവും നാച്ചുറൽ ആയിട്ടുള്ളതല്ലേ.
ദിവ്യ, അട്ടനെ പേടിയൊന്നുമില്ല.
അതങ്ങനെ കുടിക്കൂ.
ഇനി ഞാൻ വെള്ളം കുടിപ്പിച്ചു എന്ന് പറഞ്ഞേക്കരുത്.
നല്ല വെള്ളമാണല്ലോ, നമുക്കറിയാം. പിന്നെ
ഇത് ഞാൻ പ്രസിഡന്റിനോട് പറഞ്ഞ പുള്ളി.
നമ്മുടെ സൂപ്പർ ഹീറോ വരുന്നുണ്ട്. ദിവ്യ, ആണേ സാബുച്ചൻ്റെ കൂടെ കയറിക്കും.
എങ്ങനെ വണ്ടി വരുന്നുണ്ട്? ബാ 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 ബാ. ഒരാളവിടെ വഴിക്ക് കുത്തിയിരിക്കുന്നുണ്ട്. ദിവ്യ ആരെങ്കിലും പിടിച്ചോണ്ട് പോകുമ്പാ. നടന്ന് തളർന്ന ആൾക്കാർക്ക് ഇതേ വണ്ടിയും പഴമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ദിവ്യ നൈസായിട്ട് കിടന്ന് പഴം നിന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവർക്കും നന്നായിട്ട് ടയേർഡായിട്ടുണ്ട്. ഐസ്ക്രീമോ? ആ സൺസ്ക്രീം.
ഓ,
നിങ്ങൾ വളരെ മോശമാണ് കേട്ടോ.
അതിൻ്റെ
നമ്മൾ നടക്കാനായിട്ട് ഇറങ്ങിയിട്ട്
ഇവര്
ഞാൻ ഇത്ര നടന്നില്ലേ?
എത്ര നേരം നടന്നു?
അതിൻ്റെ അല്ല, എന്നാലും ദിവ്യ
ദിവ്യ, ഈ പിള്ളേരുടെ കൂടെ കയറി നീ ഇരിക്കുന്നത്
അത് പിന്നെ ഇവരെന്നെ വിളിച്ചപ്പോ
എനിക്കൊരു നാണമില്ല, എനിക്കൊരു നാണമില്ല.
അവർ വിളിച്ചപ്പോഴല്ലേ
എടാ ദിവ്യയുടെ കാര്യം ഓർത്തിട്ടാണ് എനിക്ക് സങ്കടം വന്നത്. കാരണം ഇത്ര നന്നായിട്ട് ഇത്ര നല്ലോണം ചെയ്യുന്ന ഒരാള് കയറി, ശ്ശെ, അത് മോശമായി.
ദിവ്യക്ക് ഈ കമ്പനി എടുക്കാൻ സാധിച്ചാലും പയ്യെ കയറാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു നൈസായിട്ട്.
ഇല്ല ഇല്ല ഇല്ല, അല്ല അവിടെ സ്ഥലമില്ല, അല്ലെങ്കിൽ കയറിയാണ്.
പോട്ടെ പോട്ടെ. ഇല്ല ഇല്ല, സാവിച്ചനെ കുറച്ചുകൂടെ ഫാറ്റ് ബേൺ ചെയ്യാനുണ്ട്. വടി വേണോ?
ഇത് കൊണ്ടേക്കോ.
വടി പിടിച്ചോ, കുത്തി നടക്കാൻ എളുപ്പമുണ്ടാവും.
വേണ്ട പോടാ.
അപ്പോൾ നല്ല വെയിലും കൂടെ മഴ നടത്തെന്ന് പറഞ്ഞിട്ട് മഴ മാത്രം വന്നില്ല, നല്ല ചൂടായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുറേ നടന്നിറങ്ങി കേട്ടോ, 5 കിലോമീറ്റർ കഴിഞ്ഞു ഇപ്പോൾ. ദിവ്യ ദിവ്യ
നല്ല തീറ്റ, നല്ല തീറ്റ.
പഴം ബ്രെഡ്.
വെള്ളം എന്ത് ലൈഫ് സ്റ്റൈലാണെന്നറിയോ? Luxury life style.
അതെ അല്ലേ, ലക്ഷറി ലക്ഷറി. ദിവ്യക്ക് തിന്നാൻ പോലും പറ്റുന്നില്ല പാ.
ഇപ്പൊ പറഞ്ഞല്ലോ മിച്ചർ ഉണ്ടാക്കുന്ന നല്ല രസമായിരുന്നു.
അതെ പോട്ടെ സൗചേട്ടാ, പോട്ടെ.
നിങ്ങക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോണ്ടിരിക്കുന്നു. ഹായ്, മറ്റേ സാധനല്ലേ? എന്താണ് എന്റെ പേര്?
ഇതെന്താണ് കേക്കാന്നൊക്കെ പറഞ്ഞ് പറ്റിക്കാനാണോ?
ചൊറിയമ്പഴം ചൊറിയമ്പഴം
ആ,
അതിനെന്തിനത്?
അവർക്ക് ആവശ്യമുണ്ട് ഇതിനെ കളിച്ച്.
അങ്ങോട്ട്
ഒരാൾക്കിട്ടൊരു പണി കൊടുക്കാൻ
ദിവ്യാണെങ്കിൽ നിവിച്ചേട്ടന അത് പൊതിഞ്ഞെടുത്ത സാധനം കൊടുക്കാനായിട്ട് വന്നിട്ടുണ്ട്.
ദിവ്യ കഴിക്കാൻ
നിവിച്ചേട്ടനെ പേടിപ്പിക്കാനായിട്ട് വന്നതാണ്.
ആള് പേടിച്ചോട്, ഒരു പേടിയില്ല.
പണി തന്നതാ.
ഇത് ചൊറിയുന്ന കേട്ടോ,
ആ ചൊറിയണം.
കുറച്ചു നേരം ചൊറിഞ്ഞോണ്ടിരിക്കുമല്ലോ ഓർത്ത്.
ചൊറി.
വാ വാ.
പക്ഷെ നല്ല രസം കാണാൻ.
ഇത് മഴ വന്നു കഴിയുമ്പോഴത്തേക്കും മിക്കവാറും മരത്തേൽ കാട് പോലെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് ഇത് ധാരാളം ഉണ്ടാവും. കൊണ്ടാലാണ്, മുള്ളു കൊണ്ടാലാണ്.
പോയി
ഇതിന്റെ ഒരു മഞ്ഞയുണ്ട്, അതാണ് ചൊറിയ നാശമാവും മേത്ത് കൊണ്ട്
സൂയിസൈഡ് ചെയ്തു അവൻ താഴ്ചടി.
നടന്നു പോയാലൊന്നും പ്രശ്നമില്ല, അറിയാതെ ഇങ്ങനെ തൂത്താ പ്രശ്നമാണ്.
മറ്റേ ബാക്ക്ഗ്രൗണ്ട് പൂക്കൾ പനി നീർ പൂ.
ദിവ്യ വളഞ്ഞ് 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 ഒരു 10-90 വയസ്സ് പറയുമല്ലോ.
അയ്യോ
അപ്പോൾ നടന്ന് മടുത്തവരായിട്ട് നമ്മുടെ ജീപ്പ് വരുന്നുണ്ട്. ദിവ്യ, നമ്മളിപ്പോൾ 9 കിലോമീറ്റർ കഴിഞ്ഞ്,
ഇനി മേലാൽ ഈ മാതിരി പരിപാടി കൊണ്ട് വന്നു കഴിഞ്ഞാ
9 കിലോമീറ്റർ കഴിഞ്ഞു, 2.5 മണിക്കൂറായി. നിൻ്റെ ബാക്കിൽ വേറെ ആരും ഇല്ല കേട്ടോ ദിവ്യ, നിൻ്റെ ബാക്കിൽ ആരും ഇല്ല, തന്നെ വരേണ്ടി വരും. പോവാണ്.
ഇപ്പൊ ബൈക്കിലുണ്ടല്ലോ, അത് മതി.
അമ്പോ, ഇനി ഒരു കിലോമീറ്ററും കൂടെ, 1 കിലോമീറ്ററും കൂടെ.
മുടിയാതെ എന്നെ കൊണ്ട് മുടിയാതെ. അയ്യോ,
ഇനി വെറും ഒരു കിലോമീറ്ററും കൂടെ.
അങ്ങനെ അങ്ങ് പോയാലോ?
എന്നെ അങ്ങനെ പിടിച്ച് വലിക്കല്ലേ, അത് പോവും.
വീഡിയോ ഓണാക്കിയോ? മാറി എടുക്കും.
ശ്വാസം വലിക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാൽ വല്ലോ കാട്ടാനോ വന്നോ ഉണ്ടല്ലോ.
മഴ മഴ.
അപ്പോൾ ഇത്രയും നേരം മഴ നടത്തം മഴ നടത്തം എന്ന് പറഞ്ഞിറങ്ങിയിട്ട് തീരാറായപ്പോഴാണ് മഴ വന്നേക്കണേ കേട്ടോ.
എന്റെ ചേച്ചിയാണോ?
മഴ നടത്തം തുടങ്ങി, മഴ വന്നു.
ഹായ്, മണ്ണില് വേണം.
നമ്മുടെ നടത്തം തീരാറായപ്പോഴാണ് മഴ വന്നത്. ഒരു 10 കിലോമീറ്ററോളൊപ്പം നമ്മൾ നടന്നു, ഇപ്പോഴാണ് മഴ വരുന്നത്. മഴ വന്നപ്പോഴത്തേക്ക് അടിപൊളിയായിട്ടുണ്ട് മഴയത്തോടുള്ള നടത്തം.
ഹായ്
ശരി, വൈൽഡ് ജാസ്മിനോ?
വൈൽഡ് ജാസ്മിൻ.
വൈൽഡ് ദിവ്യയുടെ കൂടെ വൈൽഡ് ജാസ്മിനും കൂടെ. അയ്യോ, മഴ പെയ്തപ്പോഴത്തേക്കൊരു ആശ്വാസമായി കേട്ടോ.
അയ്യോ, മഴ പോയോ?
ഏയ് പോയില്ല, വീണ്ടും ഉണ്ട് മഴയുണ്ട്.
മഴയേ മഴയേ.
2 മണിക്കൂർ 27 മിനിറ്റ് 31 സെക്കൻഡ് ആയിട്ടുണ്ട്. 10 കിലോമീറ്റർ ആയിട്ടുണ്ട്. 14,725 സ്റ്റെപ്പ്. ഹാർട്ട് റേറ്റ് 137 35 ആവറേജ് ഹാർട്ട് റേറ്റിൽ നിൽക്കുന്നുണ്ട്. അടിപൊളി കിടിലം വർക്കൗട്ടായിരുന്നു കേട്ടോ.
10 kilometers completed. Duration 2 hours 28 minutes 2 seconds. 14,743 steps. Heart rate 136 beats per minute.
കൊള്ളാം, തകർത്തു. മല വഴി നടന്ന് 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 ഈ മല വഴി നടന്ന് നടന്ന് നമ്മൾ ഈ വഴി ഇങ്ങനെ വന്നതാണ്. ഇനിയുണ്ട് നമ്മുടെ ലൊക്കേഷനിലേക്ക് പോകാനായിട്ട്.
നീ അവിടെ കയറിയിട്ട് എടുത്തിട.
നല്ല തകർപ്പൻ മഴ. അടിപിടിയാണോ?
ഏതാണ്?
അല്ല, അടിപിടിയാണോ?
അടിപിടിയൊന്നുമില്ല, അവൾക്ക് നനയാൻ പാടില്ല. മഴ അലർജിയാ, മഴ അലർജിയാ.
മഴ അലർജിയോ?
ഹായ്,
ആന്റിബയോട്ടിക് കഴിക്കാൻ പറ്റില്ല എനിക്ക്.
എടാ ഞാൻ
മഴ നനഞ്ഞ
ഡോക്ടർ, ഈ മഴ നനഞ്ഞാൽ പനി പിടിക്കുമോ?
ഇല്ല, മഴ നനഞ്ഞ സമാധാനമായിട്ട് ഇവിടെ തണുത്തിരിക്കാം.
സമാധാനമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഈ മഴ നനഞ്ഞാൽ പനി പിടിക്കുമെന്ന് പറയുന്നേ
വെറും
വെറുതെ പറയണോ? വെറുതെ പറയണല്ലേ?
വേറെ മിഥ്യാധാരണയാണ്.
മിഥ്യാധാരണയാണ്.
നല്ല രസം. എത്ര നാളായില്ലേ ഒരു മഴ നനഞ്ഞിട്ട്.
അമ്പോ അടിപൊളി മഴ നടത്തമായിരുന്നു കേട്ടോ.
ഈ മഴയത്ത് തൊപ്പി വയ്ക്കോ?
ആ വെച്ചങ്ങ് ഇരുന്നേ ഉള്ളൂ. മഴ പോയത് കൊണ്ടാണോ?
കുറച്ച് തീർക്ക. അമ്മേ.
കുറച്ച് നേരം പുറകോട്ട് നടക്കാന്ന് വെച്ചു, ഫ്രണ്ടിലോട്ട് നടന്ന് നടന്നൊരു പരുവായി. ആ നീ ഇങ്ങനെ പിടിച്ചങ്ങ് നിർത്തിക്കും. ഫൈനൽ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്, ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ നിബിച്ചേട്ടൻ്റെ സ്ഥലത്താണ്. അപ്പോൾ നിബിച്ചേട്ടൻ്റെ കോട്ടേജിൻ്റെ പണികൾ ഇവിടെ തീരാറായിക്കൊണ്ടിരിക്കുന്നു. ട്രീ ഹൗസ് അവിടെയുണ്ട്, മെയിൻ കോട്ടേജ് ഇവിടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് വേറൊരു ട്രീ ഹൗസ്. ഈ പറമ്പ് മൊത്തം ട്രീ ഹൗസാണ് കേട്ടോ. അപ്പോൾ ഈ മലയുടെ താഴെയായിട്ട് കുറേ ട്രീ ഹൗസ് ഇതിൻ്റെ അകത്തേക്കുണ്ട്. അപ്പോൾ ഇവിടെ നല്ല വ്യൂ നോക്കി എന്ത് രസമാണ്. അങ്ങനെ ടോട്ടൽ നമ്മൾ 2 മണിക്കൂറും 43 മിനിറ്റും എടുത്ത് നടന്ന ദൂരം എന്ന് പറഞ്ഞാൽ 10 കിലോമീറ്ററും 970 മീറ്ററും കൂടെയാണ്.
ആ ആ ആ
ഒരാൾ നമ്മുടെ ഇത് പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ പരുവത്തിലായിട്ടോ. ദിവ്യ വീട്ടിൽ പോകണ്ടേ?
വീട്ടിൽ പോവാൻ ഇനി നടക്കണ്ടേ?
വീട്ടിൽ പോകണ്ടേ? എന്നാ എനിക്ക് പോവാം.
ആ എന്താണ് ആയിരിക്കേ
ഈ 11 ഓൾമോസ്റ്റ് ഒരു 11 കിലോമീറ്റർ നടന്നപ്പോഴാണ് നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട്.
മാറ്.
ഫുഡിങ്ങനെ കഴിച്ചപ്പോഴത്തേക്ക് നല്ല അപ്പവും ബീഫും എല്ലാം കഴിഞ്ഞപ്പോൾ അടിപൊളിയായിട്ടുണ്ട്.
ഞാൻ നോക്കണുണ്ട്. നീ മുഖമൊന്നും കഴുകോ?
എനിക്ക് എനിക്കാൻ പറ്റൂല മകളെ. ഞാൻ ഇവിടുന്ന് ഫോട്ടോ എടുക്കാം വേണമെങ്കിൽ. എനിക്ക് ആ നീ.
നമ്മളെല്ലാം സൂപ്പറാണ്, സൂപ്പർ പൊളിയാണ്.